ശിവോഹം എന്ന് പറയുന്നത് വൺ ഓഫ് the powerful ടൂളാണ്, മഹാദേവന്റെ പ്രൊട്ടക്ഷനാണ്. ഇവരൊന്നും പ്രൊട്ടക്ഷൻ ഇടാതെ ഒരു വിശ്വാസവും ഇല്ലാതെ നടക്കുന്ന ആളാണ്. നോർമൽ ഇരിക്കുന്ന ഒരാളുടെ എനർജി ഒരാൾ ചെക്ക് ചെയ്താൽ എന്താ കുഴപ്പം? ഈ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളെ ഒരു എനർജി അറ്റാക്ക് ചെയ്യില്ല. ഒരുപാട് നെഗറ്റീവ് എനർജി പ്രകൃതിയിലുണ്ട് അല്ലേ? പോസിറ്റീവിനേക്കാളും കൂടുതൽ നെഗറ്റീവ് എനർജി ഉണ്ട് എന്നുള്ളതാണല്ലോ നമ്മൾ മുൻപ് പഠിച്ചിട്ടുള്ളത്. എൻ്റെ കണ്ണിൻ്റെ മുൻപിൽ വെച്ചിട്ടാണ് ആ ബയോമെട്രിക്സ് ബ്രേക്കായി. ഭാരതീയ സംസ്കാരത്തിൽ നമ്മൾ നിൽക്കുമ്പോഴും ഇപ്പോഴും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം.
പ്രദീപേട്ടാ, നമ്മൾ എനർജികളെ പറ്റി കേട്ടിട്ടുണ്ട്.
എന്തോ
എനർജി പരീക്ഷിച്ച് നോക്കുന്നതോ അല്ലെങ്കിൽ മറ്റൊരാളുടെ എനർജി എത്രത്തോളം ഉണ്ടെന്നും എനർജിയുടെ തീവ്രത മറ്റൊരാളിലേക്ക് എത്തിക്കുന്ന രീതികളൊക്കെ ഉണ്ട്. പക്ഷേ സ്വന്തമായിട്ട് ഞാൻ എൻ്റെ തന്നെ എനർജി സ്വന്തമായി എനർജി ചെക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
ആതിര, ഇതിനകത്തിപ്പോൾ ഓരോ എക്സ്പേർട്ടും ഓരോ രീതിയിലാണ് അതിനെക്കുറിച്ച് ഡെഫിനേഷൻ കൊടുത്തേക്കുന്നത്. അതായത് ചില എക്സ്പേർട്ട് ആണെന്നുണ്ടെങ്കിൽ അവരുടെ എനർജി ഡെയിലി ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ എനർജി എന്തുണ്ടെന്ന് നമുക്കൊരു ബോധ്യമുണ്ടെങ്കിലല്ലേ നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ എനർജി ചെക്ക് ചെയ്തുകൊണ്ടല്ല എന്താ കുഴപ്പം? നമ്പർ 1.
ഇനി ഈ എനർജി ചെക്ക് ചെയ്യുമ്പോൾ തന്നെ എന്നുവെച്ചാൽ ഞാനിപ്പോൾ സാധാരണമായി ചേട്ടൻ പറയുന്ന കേട്ടിട്ട് ഓക്കെ എനർജി നമുക്ക് സ്വന്തമായി ചെക്ക് ചെയ്താൽ മാത്രമേ അതിനെപ്പറ്റി അറിവുള്ളൂ. പക്ഷെ ഞാൻ ഇതുവരെ എനിക്ക് അത്തരത്തിലുള്ള പ്രൊട്ടക്ഷനുകളോ ബാക്കിയുള്ള എനർജികൾ എന്നെ ബാധിക്കാതിരിക്കാനോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്നിട്ട് ഞാൻ വെറുതെ എൻ്റെ എനർജി ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ലേ?
ഇപ്പൊ വേറൊരു പ്രൊട്ടക്ഷനും ചെയ്തിട്ടില്ല എന്ന് വെച്ചോളൂ. മെജോറിറ്റി ആൾക്കാർക്കും പ്രൊട്ടക്ഷൻസ് ഒന്നും ഇല്ലല്ലോ. ആലോചിച്ച് നോക്കിയേ, ഇവിടെ എത്ര പേർക്കാണ് പ്രൊട്ടക്ഷൻസ് ഉള്ളത്? യൂണിവേഴ്സൽ എനർജിയുടെ ഭാഗമായി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. കുറച്ച് എന്താ പറയുക, റേക്കി പഠിക്കുന്നവരോ പ്രാണി ഹീലിംഗ് അല്ലെങ്കിൽ ലാമ അങ്ങനെ പഠിക്കുന്നവരോ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പീക്ക് ജപത്തിലുള്ളവർ, അല്ലെങ്കിൽ ഉപാസനയിലുള്ളവർ. അല്ലാതെ എത്ര പേർക്കാ ഈ പ്രൊട്ടക്ഷൻ ഉള്ളത്? മിക്കവർക്കും പ്രൊട്ടക്ഷൻ ഇല്ല. പിന്നെ ചില ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ പോകുന്നവർ പറയും, ഗുരു പറയും ഞാൻ പ്രൊട്ടക്ഷൻ ഇട്ടിട്ടുണ്ട് നിങ്ങൾ പൊക്കിയുള്ളൂ എന്ന് പറയും. നല്ല ഗുരുക്കന്മാർ പ്രൊട്ടക്ഷൻ ഇടാറുണ്ട്. അതിലൊരു സംഭവമാണ് ശിവോഹം എന്ന് പറയുന്ന പ്രൊട്ടക്ഷൻ. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അതിൻ്റെ ഇൻ്റർവ്യൂസ് നടക്കുന്നുണ്ട്. ശിവോഹം എന്ന് പറയുന്നത് വൺ ഓഫ് the powerful ടൂളാണ്, മഹാദേവന്റെ പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ഈ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങളെ ഒരു എനർജി അറ്റാക്ക് ചെയ്യില്ല. ഇപ്പോൾ ആതിര ചോദിച്ചതിനകത്ത് ഒരു പ്രൊട്ടക്ഷൻ ഇല്ലാത്ത സാധാരണപ്പെട്ട ഒരാളാണ് എന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ സോള് പവർഫുൾ ആണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ മനസ്സിലാവും പവർഫുൾ ആണെന്ന്? അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ വേറൊരാൾക്ക് ദോഷം വരാത്തതാണെങ്കിൽ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് പെയിൻ വരാത്തതാണെങ്കിൽ, 100% നല്ല ഓറയുള്ള മനുഷ്യനായിരിക്കും, അതായത് നല്ല സോളായിരിക്കും. ആത്മചൈതന്യം എന്ന് പറയും. അങ്ങനെ ഈ സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ 7 തലങ്ങളുണ്ടല്ലേ, അതിൽ ബോധമനസ്സും ഉപബോധ മനസ്സും ഉണ്ട്. അപ്പോൾ ഉപബോധ മനസ്സ് ഉണരുന്ന സമയത്താണ് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത തലങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ ഉപബോധ മനസ്സ് ഉണർന്നിട്ടുണ്ടെങ്കിലും അറിയാത്ത എത്രയോ പേരിവിടെ ഉണ്ട്. എന്നെ ഡെയിലി കൺസൾട്ടേഷന് വിളിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. എന്നോട് പറയുന്നത്, പ്രദീപേട്ടാ, പ്രദീപ് ജി, പ്രദീപ് സാറേ, എൻ്റെ ഇവിടെ എന്തോ ഒരു സൗണ്ട് ഉണ്ട് കേട്ടോ എന്ന് പറയും. ശരിക്കും ഫ്രിക്ഷനാണ്. കുറേ പേര് പറയും, പ്രദീപേട്ടാ എൻ്റെ ഈ ഭാഗത്ത് ഭയങ്കര ഇങ്ങനെ കണ്ണ് തുടിക്കുന്നത് പോലെ തുടിക്കും. ശരിക്കും ഫ്രിക്ഷനാണ്. അതായത് എനർജി ഓൾറെഡി കൂടുതലാണ്, എനർജി സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പല ഭാഗത്തും ഫ്രിക്ഷൻ വരും. എന്നെ ഇന്നലെ വിളിച്ചു പറഞ്ഞൊരാൾ, ഫിലിം ഇൻഡസ്ട്രിയിലെ ഒരു വൺ ഓഫ് the ലീഡിൽ നിൽക്കുന്ന ആളാണ്. പേര് ഞാൻ പറയുന്നില്ല, ഞാൻ അദ്ദേഹം നല്ല സുഹൃത്തുക്കളാണ്, അപ്പോൾ പേര് പറയുന്നത് ശരിയല്ല, അദ്ദേഹം ഇത് കാണുന്നുണ്ടായിരിക്കാം. അദ്ദേഹം എന്നോട് പറഞ്ഞത്, പ്രദീപ് ജി, മിക്കവാറും സമയത്ത് എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ എന്തോ പൊട്ടുന്നത് പോലെ പോകും, സ്റ്റാറിൻ്റെ സൗണ്ട് പോലെ കേൾക്കാം, സ്റ്റാറിൻ്റെ തിളക്കം കാണാൻ പറ്റും എന്ന് പറഞ്ഞു. അത് കോസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കുണ്ടലിനി ഉണർന്നു എന്ന് വേണമെങ്കിൽ പലർക്കും പറയാം ഈ പേര് വെച്ചിട്ട്. ചിലർക്ക് പറയാം കുണ്ടലിനി ഉണർന്നില്ല, വേറെന്തോ സംഭവമാണ്, എനർജി കൂടുതലാവുന്നത് നിങ്ങൾ ആരെയും കാണിക്കുമെന്ന് പറയാം. ഇതിനെ ഏത് രീതിയിലും പൈസ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ടൂളാണ് ഇന്നലെ വന്നത്. പക്ഷേ അവിടെ ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ ബോഡിയിലെ എനർജിയെ പ്രോപ്പറായിട്ട് അലൈൻ ചെയ്ത് വിടുക എന്നുള്ളത് മാത്രമാണ്. ആ നല്ല ഗുരുവിൻ്റെ അടുത്ത് പോയാൽ അലൈൻ ചെയ്ത് അദ്ദേഹത്തിന് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. ഞാൻ കറക്റ്റായിട്ടുള്ള ഗുരുവിനെ കണക്ട് ചെയ്യിപ്പിച്ചു കൊടുത്തു. പൂർണ്ണമായിട്ടും പോയിട്ട് വന്നതിന് ശേഷം എന്നെ വിളിച്ചു. പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇവരൊന്നും പ്രൊട്ടക്ഷൻ ഇടാതെ ഒരു വിശ്വാസവും ഇല്ലാതെ നടക്കുന്ന ആളാണ്. അതൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞത്. അദ്ദേഹം ദൈവവിശ്വാസിയല്ല, അദ്ദേഹം നിരീശ്വരവാദിയാണ്. അദ്ദേഹം എടുത്തേക്കുന്ന സിനിമകളിൽ ദൈവത്തിൻ്റെ കൺസെപ്റ്റ് പോലും ഇല്ല. അപ്പോൾ ഇവിടെ ഒന്നും പ്രൊട്ടക്ഷൻ ഇല്ല. അപ്പോൾ പ്രൊട്ടക്ഷൻ ഇല്ലാതെ ഒരു എനർജി ചെക്ക് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ, നമ്മൾ സ്വാഭാവികമായിട്ടും ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്ന സമയങ്ങളിൽ, രാവിലെ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ടയേർഡായിരിക്കും, ഒരു ദിവസം ഭയങ്കര ആക്റ്റീവായിരിക്കും.
അതെ.
എന്തുകൊണ്ടാണ്? Based on the activity, based on the നമ്മുടെ എന്താ പറയുക, നമ്മളെടുക്കുന്ന എഫേർട്ട്, നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്ന കൺസ്യൂം ചെയ്യുന്ന ഫുഡ് എല്ലാം ഉണ്ട് അല്ലേ? സിറ്റുവേഷനിൽ നമ്മൾ പ്രഷറാണോ എല്ലാം ഉണ്ട്. പക്ഷേ നോർമൽ ഇരിക്കുന്ന ഒരാളുടെ എനർജി ഒരാൾ ചെക്ക് ചെയ്താൽ എന്താ കുഴപ്പം? അയാൾക്കൊരു അറിയാൻ പറ്റും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴാണ് പേടിക്കുന്നത് ആതിര? നമ്മൾ അറിയാതെ ഇങ്ങനൊരു ഞെട്ടലുണ്ടാവും.
നമുക്കെന്തായാലും പറ്റുമോ നോക്കാം. പ്രതീക്ഷിതമായി എന്തെങ്കിലും കാണുക.
അപ്രതീക്ഷിതമായി വരുന്ന സൗണ്ടുകൾ കൊണ്ടോ എന്തെങ്കിലും കൊണ്ടോ നമ്മളിങ്ങനെ ഞെട്ടുന്ന സമയങ്ങളിൽ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ അടുത്ത് നിൽക്കുന്ന നെഗറ്റീവ് എനർജി കയറും.
എന്താണ് നെഗറ്റീവ് എനർജി? ഒരുപാട് നെഗറ്റീവ് എനർജി പ്രകൃതിയിലുണ്ട് അല്ലേ? പോസിറ്റീവിനേക്കാളും കൂടുതൽ നെഗറ്റീവ് എനർജി ഉണ്ട് എന്നുള്ളതാണല്ലോ നമ്മൾ മുൻപ് പഠിച്ചിട്ടുള്ളത്. പല ഗുരുശിക്ഷണത്തിലും ഗുരുവര്യന്മാരും ദൈവജ്ഞന്മാരും എല്ലാവരും നമ്മുടെ ഈവൻ നമ്മുടെ എല്ലാ ഗ്രന്ഥങ്ങളിലും ഉണ്ട് അല്ലേ? അപ്പോൾ സമയമാകാതെ മരണപ്പെട്ടു പോകുന്ന ഒരുപാട് ആത്മാക്കളുണ്ട്. അവർ 100% അലഞ്ഞിരിഞ്ഞാണ് നടക്കുന്നത്. അവർക്ക് മോക്ഷം കിട്ടുന്ന സമയമെടുക്കും. അല്ലെങ്കിൽ വീക്കായിട്ടുള്ള ലോവർ സോൾ ഒത്തിരിയുണ്ട്. പലരും പല രീതിയിൽ എന്താ പറയുക, അറ്റാക്സ് നടത്തുന്നവരാണ്. എനർജി അറ്റാക്ക് പല മീഡിയം വഴിയാണ് നടത്തുന്നത്. അപ്പോൾ അവർ നോക്കുന്ന ഒരു മീഡിയം വേണമെന്നുള്ളതാണ്. അപ്പോഴാണ് ഇവിടെ ഒരാൾ പേടിക്കുന്നത്. <laughs> അപ്പോൾ അതൊരു മീഡിയമാണ്, നേരെ എൻട്രി ചെയ്യുന്നു. സോ അപ്പോൾ എനർജി ചെക്ക് ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. എനർജി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ടും കോൺഷ്യസ് ആയിരിക്കുക. നമ്മൾ എല്ലാം നമ്മുടെ വിൽ പവറാണ്, അല്ല നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്. നമ്മൾ പൂർണ്ണമായിട്ട് നമ്മളിലുള്ള ഭഗവാനെ, ശിവോഹം എന്താണ്? ഞാനാണ് ശിവൻ, അതും ശിവനാണ് അല്ലേ? ബോധമുള്ളവനാണ് അല്ലേ? സോ അപ്പോൾ ഞാൻ ബോധമുള്ളവനായിരിക്കണം. ഞാൻ പോകുന്ന എന്താണ്, എന്ത് ആക്ടിവിറ്റിയാണ്? എനർജി ചെക്ക് ചെയ്യാൻ. ആരുടെ എനർജി? എൻ്റെ എനർജി.
എന്റെ എനർജി.
അപ്പോൾ എൻ്റെ എനർജി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ കോൺഷ്യസ് ആയിരിക്കണം, ബോധമുള്ളവനായിരിക്കണം, പൂർണ്ണമായിട്ടും കോൺഫിഡൻ്റ് ആയിരിക്കണം. ഒരു അറ്റാക്ക് വന്നാൽ അതിനെ ഓവർ റൂൾ ചെയ്യാനുള്ള പ്രിക്കോഷൻസ് എടുക്കണം. നമ്പർ 1 പ്രിക്കോഷൻസ് എന്താണ്? പ്രൊട്ടക്ഷൻ അല്ലേ? ഒരുപാട് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇനി പ്രൊട്ടക്ഷനിൽ വിശ്വാസം ഇല്ലാത്ത ഒരാളെന്ന് വെച്ചോളൂ, കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക. സോ എനർജി ചെക്ക് ചെയ്താൽ ഒരിക്കലും ഈ പ്രശ്നം വരില്ല. പക്ഷേ എനർജി ചെക്ക് ചെയ്യുന്ന സമയങ്ങളിൽ നമുക്കൊരു പേടിയുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അടുത്തുള്ള നെഗറ്റീവ് അറ്റാക്സ് ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്, പോസിബിലിറ്റീസ് അല്ലേ? അതാണ്.
അപ്പൊ ഈ ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് സ്വീകരിച്ചില്ലെങ്കിലും നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കൊണ്ട് നമുക്ക് എനർജി ചെക്ക് ചെയ്താൽ പ്രശ്നമൊന്നുമില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അതുകൊണ്ടല്ലേ ഇന്ന് നമ്മൾ ഭാരതീയ സംസ്കാരത്തിൽ നമ്മൾ നിൽക്കുമ്പോഴും ഇപ്പോഴും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. ഞാൻ ഒരാളെയും കുറ്റപ്പെടുത്തിയതല്ല, ആതിരെ കുറ്റപ്പെടുത്തി, ആതിരെ ബ്ലെയിം ചെയ്തതല്ല. ആതിരയോട് എനിക്ക് അത്രയും ബഹുമാനമുണ്ട്. അതിലൊരുപാട് ഇൻ്റർവ്യൂസ് എടുക്കുന്ന ഒരാളാണ്, നോളജുള്ളൊരു വ്യക്തിയാണ്. ആതിര എന്താ പറയുക, സെൻസിറ്റീവായിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരാൻ കഴിവുള്ള ഒരാളാണ്. അപ്പോൾ ഭാരതത്തിൽ ജനിച്ച നമ്മൾക്ക് ഇങ്ങനൊരു സംശയം വന്നല്ലോ, എന്തുകൊണ്ട്? ഭാരതത്തിൽ നിന്ന് കൊണ്ടുപോയ പല സംഭവങ്ങളുമാണ് ഇന്ന് പല രാജ്യങ്ങളിലുള്ളത്. നമ്മൾ ഔട്ട് ഓഫ് ഇന്ത്യ പോകുന്ന സമയത്ത്, US ആണെങ്കിലും പല രാജ്യങ്ങളിലും പോകുന്ന സമയത്ത് ഈ എനർജി മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന സംഭവത്തിനെ ചെക്ക് ചെയ്യാൻ ഒരുപാട് ടെക്നോളജീസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഭൂതമുണ്ട് പ്രേതമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അവിടെ ഗോസ്റ്റിൻ്റെ എന്താ പറയുക പ്രസൻസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ അവർക്കൊരു ടൂളുണ്ട്. അവർ ആ ടൂൾ കൊണ്ടാണ് പോകുന്നത്. ടൂളിനകത്ത് ഇൻഡിക്കേഷൻ കിട്ടും. നമ്മൾ പല ഇംഗ്ലീഷ് സിനിമയിലും കാണുന്നതല്ലേ അല്ലേ?
അതെ.
അത് ആക്ച്വലി ഉള്ളതാണ്. അപ്പോൾ ഈ ടൂള് കൊണ്ടുപോകുന്ന സമയത്ത് ടൂള് കൊണ്ടുപോകുന്നതിന് മുൻപ് ഇവരുടെ ഇൻഡിപെൻഡൻറ്റ് എനർജി ചെക്ക് ചെയ്യാൻ ഒരുപാട് വഴികളുണ്ട്. ഈവൻ നമ്മുടെ റോയൽ കരീബിയൻ എന്ന ക്രൂയിസ് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വേൾഡിലെ വൺ ഓഫ് the lead ചെയ്ത് നിൽക്കുന്ന ടോപ്പ് മോസ്റ്റ് ഷിപ്പുകളിലൊന്നാണ്.
US കപ്പലാണ്. സിംഗപ്പൂരിൽ നിന്ന് നമ്മുടെ പല സ്ഥലങ്ങളിലേക്കും പോകുന്നുണ്ട്. സിംഗപ്പൂരിൽ നിന്ന് 3 ദിവസം 2 ദിവസം മലാക്ക, മൂന്നാമത്തെ ദിവസം തിരിച്ചു പോരുന്നൊരു ഷിപ്പ്. ഞാൻ ഓൾറെഡി 4 ദിവസം അതിനകത്തുണ്ടായിരുന്നു. 3 നൈറ്റ്സും 4 ഡേയ്സും, സോറി 2 നൈറ്റ്സും 3 ഡേയ്സും ആയിരുന്നു. പിന്നെ വേറൊരു ദിവസം ഞാനൊരു 4 നൈറ്റ്സും ഉണ്ടായിരുന്നു. അത് ശരിക്കും കുറച്ചുകൂടെ ലോങ് പോയതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇവിടുത്തെ ബയോമെട്രിക്സ് നമ്മളെ ഫ്ലൈറ്റ് മാനേജ്മെൻറ്റിനേക്കാളും കുറച്ചുകൂടെ കൂടുതലാണ്. പലരും എനർജി കൂടുതൽ നിൽക്കുന്ന ആൾക്കാരാണ് നമ്മളെ കൂടെ പ്രോഗ്രാമിന് വരുന്നത്. അതായത് ഹയർ ലെവലിൽ എനർജി നിൽക്കുന്നവർ. ഇവർക്കൊരു കാരണം വെച്ച് കഴിഞ്ഞാലും ഈ ബയോമെട്രിക്സിൽ ആക്സസ് ചെയ്യാൻ പറ്റില്ല. അതിൽ ഒരു എക്സാമ്പിൾ പേര് ഞാൻ പറയാം, ഈ എനർജിയുടെ ക്വസ്റ്റ്യൻ പറഞ്ഞുകൊണ്ട് കണക്ട് ചെയ്യാൻ. ഡോക്ടർ ഇട്ടിക്കോൺ വട്ടാന എന്ന് പറയും. ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ കിട്ടും. എനർജി ഹീലറാണ്. തായ്ലൻഡിൻ്റെ പോലീസ് ഫോഴ്സിനെ എനർജി ഹീൽ കൊടുക്കുന്ന പുള്ളിയാണ്. ഞാനും അദ്ദേഹമായിട്ട് വളരെ ആത്മബന്ധമുണ്ട്. ഒരുപാട് കോൺക്ലേവുകളും ഒരുപാട് നമുക്ക് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കാനുള്ള ഭാഗ്യം ഞാനും അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ എനർജി ലെവൽ ഭയങ്കര പീക്കാണ് എപ്പോഴും. നമ്മൾ പോകുന്ന സമയത്ത് ശരീരം വേദനയെന്നോ കാല് വേദനയെന്നോ കൈവേദന എന്തെങ്കിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ആരെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് നോക്കി ഹീൽ ചെയ്യും. അത്ര പവർ അദ്ദേഹത്തിനുണ്ട്. സോ അദ്ദേഹം ഈ ഷിപ്പിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് നോർമലി നമ്മളെല്ലാവരും ബയോമെട്രിക്സ് കൊടുത്തു, നമ്മുടെ I scan ചെയ്യും, കൈ സ്കാൻ ചെയ്യും. തമ്പ് സ്കാൻ ചെയ്യുന്ന സമയത്ത് പുള്ളി എന്നോടൊന്ന് പറഞ്ഞു, പ്രദീപ് ജി, എനിക്ക് മനസ്സിലായി പുള്ളി പറയാൻ പോകുന്നത് എന്താണെന്നുള്ളത്. അപ്പം ഞാൻ ആദ്യം കേട്ടു. അപ്പം ഞാൻ അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, സർ ഇദ്ദേഹം ഒരു നോർമൽ വ്യക്തിയല്ല, ഒരു എനർജി മാനേജ് ചെയ്യുന്ന, എനർജി മാനേജ്മെൻറ്റിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്, ബോഡിയിൽ എനർജി കൂടുതലാണ്. അപ്പം റിക്വസ്റ്റ് ചെയ്തു ബയോമെട്രിക്സ് ഒഴിവാക്കിയിട്ട് മാനുവലി പ്രോട്ടോകോൾ ചെയ്തൂടെ. അപ്പം അവർ സമ്മതിച്ചില്ല. ഈ ഷിപ്പല്ലേ, ഒരിക്കലും സമ്മതിച്ചില്ല. പക്ഷേ എൻ്റെ കണ്ണിൻ്റെ മുൻപിൽ വെച്ചിട്ടാണ് ആ ബയോമെട്രിക്സ് ബ്രേക്കായി. ബോഡിയിൽ അത്രയും എനർജി കൂടുതലാണ്. നമ്മളിപ്പോൾ BP check ചെയ്യാൻ പോയാൽ എത്ര വരും BP? ഒരു മാക്സിമം ലെവൽ വരാം, മാക്സിമം. മറ്റത് അതല്ല, എനർജി ഭയങ്കര പീക്കാണ്. അത്രയും ജപവും അത്രയും സാധനയും അത്രയും കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയുടെ എനർജി ഭയങ്കര കൂടുതലാണ്. എപ്പോഴും പല പല സ്ഥലങ്ങളിൽ ഫ്രിക്ഷൻ ഉണ്ടാവും അദ്ദേഹത്തിന്. കൈ വച്ചു, ബയോമെട്രിക്സ് ബ്രേക്ക് ചെയ്തു. പിന്നെ വേറെ വഴിയില്ല, മാനുവലി എടുത്തു. സോ അപ്പം അതുപോലെ, അപ്പോൾ സ്വന്തമായിട്ട് എനർജി അറിയാന്നുള്ളവരാണല്ലോ. നമ്മളെക്കാളും ബോധം ആർക്കുണ്ട്? പുറം രാജ്യങ്ങളിലുണ്ട് എന്ന് ഞാൻ ഒരാളെയും ബ്ലെയിം ചെയ്യുന്നതല്ല. ഞാൻ ബ്ലെയിം ചെയ്യാൻ ഒരിക്കലും റൈറ്റ് ആയിട്ടുള്ള ആളല്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഓരോ വിശ്വാസ പ്രമാണങ്ങളും ബോധവുമുണ്ട്. പക്ഷേ നമ്മളെക്കാളും ഒരു കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ് ഈ പുറം രാജ്യങ്ങളിലുള്ള ആൾക്കാർ. അതുകൊണ്ട് അവർ ടൂൾ ഉപയോഗിക്കുന്നു. ടൂൾ ഉപയോഗിക്കുന്ന സമയത്ത് സ്വന്തമായിട്ട് എനർജി ചെക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമില്ല. ചെക്ക് ചെയ്യും.
ചെക്ക് ചെയ്യും, ഉറപ്പായിട്ട് ചെക്ക് ചെയ്യും. നമ്മളോട് പറയണ ആ ഭാഗത്ത് ബിരിയാണി കൊടുക്കേണ്ട പോണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ട് പോകും, അല്ലേ? അതുപോലെ ആ എനർജി ചെക്ക് ചെയ്യും. അപ്പോൾ എനർജി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും കുഴപ്പമൊന്നും സംഭവിക്കില്ല. പക്ഷെ നമ്മൾ ബോധത്തോടു കൂടിയായിരിക്കണം പോണത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ ഏട്ടാ.
Thank.